പാട്ട് പാടി കളിക്കും.
ഇനി എണീറ്റ് ശാലയിൽ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്.
അമ്മ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
ആമിച്ചനാണ് എടുക്കുന്നത്. ഈ ക്ലാപ്പ് അടിക്കുക, എല്ലാരും ക്ലാപ്പ് അടിക്ക.
അമ്മ എടുക്കട്ടെ.
ആ എടുത്ത് എടുത്തിട്ട് തുറക്ക്, എടുത്ത് തുറക്ക്, അത് തുറക്ക്, അത് തന്നെ തുറക്ക്,
തുറക്ക് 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 മോനെ, ഇത് തുറക്ക് ആ പേപ്പർ.
തുറക്കടി, അല്ലെങ്കിലേ മാറിപ്പോവും. അദ്ദേഹമാണ് ഗോൾഡ് കോയിൻ വിന്നർ. കൺഗ്രാറ്റ്സ്.
ആ എഴുതണേ.
എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. മുഖത്തെ ആ ക്ഷീണമൊക്കെ രണ്ടുപേരെ മാറിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഞങ്ങൾ നല്ലപോലെ ഉറങ്ങി, ശരിക്കും ഉറങ്ങി, അതിൻ്റെതായിട്ടുള്ള മാറ്റമുണ്ട്. ഇപ്പം ഹെൽത്ത് നല്ല ഓക്കെ ആയി കേട്ടോ. അതിന് ദിവസം ഉദ്ഘാടനത്തിന് പോലും നമ്മൾ നല്ല ടയേർഡായിട്ടായിരുന്നു ഇരുന്നത്. അപ്പൊ ഇപ്പൊ നല്ലപോലെ ക്ഷീണമൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കടയിലോട്ട് ഇന്നലെ ഇന്ന് പോയായിരുന്നു. ഇന്നലെ ആ പുതിയ കൊച്ചു തന്നെയാണ് കട ഫുള്ള് നോക്കിയത്.
അതെ
അതിനുശേഷം ഇന്നും കൊച്ചു തന്നെയാണ് നോക്കിയത്. നമ്മൾ വൈകിട്ടാണ് ഇന്നലെയും പോയത്. ഉറക്കമൊക്കെ നല്ലപോലെ ഉറങ്ങി, നല്ല വീണ് പോവായിരുന്നു കേട്ടോ. പിന്നെ ഉറങ്ങി നല്ലപോലെ ഉറങ്ങിയതിന് ശേഷം ഇപ്പൊ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് നമുക്ക് ഇനിയിപ്പോ പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം നാളെ നമുക്ക് ഇടുക്കിയിലോട്ട് പോകണം. വേറെ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇടുക്കിയിൽ.
അതെ
അപ്പം അതിനുവേണ്ടി നാളെ പോകണം. അപ്പം അതിനിപ്പുറം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉദ്ഘാടനത്തിന് നമ്മൾ നറുക്കെടുക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ
അപ്പൊ നമുക്ക് അത് ഇതുവരെ സാധിച്ചിരുന്നില്ല. അതിനുള്ള സമയം.
അതെ നമ്മുടെ സമയക്കുറവ് കൊണ്ടും അത്രയും പേരെ എഴുതി ഇടാനുള്ള സമയം കിട്ടിയില്ല.
അതെ അതെ. അപ്പം പേര് റിപ്പീറ്റ് ഉണ്ട്.
അതെ
അതായത് ഒരാൾ രണ്ടു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അവരെല്ലാം ആ മൂന്ന് പ്രാവശ്യം വെച്ച് തന്നെ എഴുതിയിട്ടുണ്ട്.
ശരി.
അപ്പൊ നല്ല സമയം എടുത്തു. രാവിലെ ഞങ്ങൾ ഇരുന്നതാണ്. ഇപ്പൊ ഏകദേശം മൂന്ന് മണിയോളം ആയി. ഞങ്ങൾ രാവിലെ എണീറ്റപ്പോ തൊട്ട് ഇരുന്നതാണ്. അപ്പൊ ഏകദേശം കഴിയാറായി. ഇനി കുറച്ച് കുറച്ച് അവസാനത്തെ കുറച്ചുകൂടെ ഉള്ളൂ. അതിപ്പോ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ
അപ്പം ഇന്ന് നറുക്കിട്ടിട്ട് തന്നെ പോണം. നാളെ നമ്മൾ പോയിട്ട് ഇനിയിപ്പോ എപ്പോ വരും എന്നാ എന്തോ കാര്യമൊന്നും അറിയത്തില്ല. അപ്പം കുറെ പരിപാടീസ് ഉണ്ട്. അപ്പൊ അതിനിപ്പുറം നമുക്ക് ഗോൾഡ് കോയിൻ വിന്നറെ സെലക്ട് ചെയ്യണം.
സെലക്ട് ചെയ്യാം.
അത് ആമിച്ചനായിരിക്കും എടുക്കുന്നത്. ആ ഭാഗ്യശാലിക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളും എക്സൈറ്റ്മെന്റിലാണ്, ക്യൂരിയോസിറ്റിയിലാണ്. കാരണം ഇത്രയും എഴുതുന്നത് ബോറിങ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോറിങ്ങും ഇല്ലായിരുന്നു. കാരണം ഇത് ആരാന്നുള്ള ക്യൂരിയോസിറ്റി നമുക്കും അറിയാനായിട്ടുള്ള,
അത് ഇത്രയും പേരിനകത്തുനിന്ന് ആരെ ഒരാളെ എടുക്കും എന്നുള്ള.
എങ്ങനെ എടുക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ. അത് നമ്മുടെ കുഞ്ഞ് ആമിച്ചൻ ആരുടെ പേര് എടുക്കുമെന്ന് നമുക്ക് നോക്കാം.
അതെ
അപ്പൊ ഏകദേശം തന്നെ കാണിച്ചു തരാം. ഇത് വേണ്ടത് നിറച്ചുണ്ട് കേട്ടോ. ഈ ഒരു പാത്രം നിറച്ചിപ്പോ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു ഒരു ശകലൂടെയുള്ള അതോടെ ഞങ്ങൾ എഴുതിയിട്ട് നമുക്ക് നറുക്കെടുക്കാം കേട്ടോ.
ഈ കുറച്ചുകൂടെ.
അപ്പൊ അതിനിപ്പുറം ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
അതെ
ചാച്ചനും വല്യമ്മച്ചി ഇവിടെ ഉണ്ട്, ആരും അറിഞ്ഞിട്ടില്ല.
ഉണ്ട്. അതാരും അറിഞ്ഞിട്ടില്ല.
അപ്പൊ ഇവിടെ ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് നറുക്കെടുക്കാം അല്ലേ? ബാക്കി ഇവിടെ എഴുതാം കേട്ടോ കൂട്ടത്തിൽ.
എഴുത്.
ആ നീ എഴുതിക്കോ. രാവിലെ ഇത്ര നേരം ഞാനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ
ഏറ്റവും കൂടുതൽ എഴുതിയേക്കുന്നത് ഞാനാണ് കേട്ടോ.
എവിടെ കണ്ണ് കുത്തും ഞാൻ പേനാണ്ട് ഏറ്റവും വലിയത് ഞാൻ ഒറ്റ.
അല്ല ഞാനാ.
അല്ല അല്ല ആ എന്നാ ശരി.
അപ്പൊ ബാക്കിയൂടെ എഴുതുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പുറത്തെ വിശേഷങ്ങളെ കാണിച്ചു തരാവേ. യെസ്.
ഓക്കെ.
ഇപ്പൊ കുഞ്ചപ്പൻ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ. ഞങ്ങൾ അപ്പുറത്ത് ഡെസ്ക് ഇരുന്നാണ് കേട്ടോ ഇത്ര നേരം എഴുതിയപ്പോ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ മാറിയാണ് കേട്ടോ.
ആ ബുക്ക് മാറിയത്. ബുക്ക് അവിടെയാ. ഞങ്ങൾ ഓടി അവന്മാര് കാണുന്നത്.
അപ്പൊ ഞാൻ അവളെ കാണിച്ചു തരാവേ. രണ്ട് സാധനങ്ങളെ കാണിച്ചു തരാം. രണ്ട് സാധനങ്ങൾ അതുവഴി അതുവഴി നടപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. പൊന്നിങ്ങ് വന്നേ, ഹായ് പറഞ്ഞേ. എന്റെ അമ്മേ,
ഓടുന്നു.
സ്വാഗതം സ്വാഗതം പറഞ്ഞേ, സ്വാഗതം, ഹായ്.
സ്വാഗതം പറഞ്ഞു. കൊച്ചു വീഡിയോ എടുക്കാൻ വന്നു. സ്വാഗതം, ഹായ് പറഞ്ഞു,
എല്ലാ കുമ്മ എടുത്തു. ലവ് you പറഞ്ഞു, love you, love you, love you.
love you പറഞ്ഞു. മോനെ മാമനല്ല, ഇങ്ങോട്ട് നോക്കിയേ, മാമനെന്ന് വിളിച്ചു.
മാമനേതാ? ചാച്ചനെയൊക്കെ മാമാന്നാ കേട്ടോ വിളിക്കുന്നേ.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ ഛർദിക്കാൻ പോവാണേ. ഛർദിച്ചിട്ട് തല ഇറങ്ങി വീഴാൻ പോവാണേ. ഇങ്ങോട്ട് നോക്കി, ഇവിടെ നിൽക്ക്, ഛർദിക്കാൻ പോവാ. അയ്യോ ഛർദിച്ചോണ്ടിരിക്കുക.
ഛർദിച്ച് തല ഇറങ്ങി വീടാ.
അയ്യോ അയ്യോ മോനെ മോനെ ഇച്ചിമി മോ, അയ്യോ അയ്യോ ഇനി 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 മാറി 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 നമ്മുടെ അഭിനയം കഴിഞ്ഞു, നമ്മുടെ അഭിനയം.
എനിക്ക് മാറി ആടെ മാറി എങ്ങനെ ഛർ അയ്യോ
രണ്ടറും പഠിച്ചേക്ക് തന്നെ തന്നെ കണ്ണടിച്ച് ഉറങ്ങിക്കേ. ബാബ വെച്ച് തന്നെ കണ്ണടിച്ച് കണ്ണടിച്ച് ഉറങ്ങിക്കേ.
കണ്ണടച്ച് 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 കണ്ണടച്ച്
ബാബ വെച്ചേ, കണ്ണടിച്ച് കിടന്ന് ഉറങ്ങി. ബാബ വെക്ക്, കണ്ണടിച്ച് ഉറങ്ങിക്കേ.
കണ്ണടച്ച്.
കണ്ണ
അയ്യോ എന്റെ അമ്മോ, ഇവിടെ ആമിയപ്പാലല്ല കേട്ടോ, കുറച്ചുകൂടെ കളിച്ചിട്ടുണ്ട്. അമ്മ ചുന്ദരി പെണ്ണ് പറഞ്ഞു, അമ്മ ചുന്ദരി പെണ്ണ് പറഞ്ഞു.
അമ്മ ചുന്തിരി, അമ്മ ചുന്തിരി പെണ്ണ് പറയാവോ? അമ്മ ചുന്തിരി ആരാ? നാനാ ചുന്തിരി.
ചുന്ദരി ചുന്ദരി ഒന്ന് കാണിച്ചു സുന്ദരീനെ.
അമ്മ ചുന്തിരി പറയാവോ? എനിക്ക് ആരും ഇല്ല ചുന്തിരി പറയാ. അമ്മ ചുന്തിരി പെണ്ണ് വന്നേ, അമ്മ ചുന്തിരി പെണ്ണ് തെരിക്കും വിട്ടു വന്നു. ആ അമ്മ ചുന്തിരി അല്ലല്ലേ ആട്ടുവാ. അമ്മ ചുന്തിരി, അയ്യോ അമ്മയ്ക്ക് ആരുമില്ല.
അമ്മ ചുന്ദരി. മോനെ കരയുമ്പോ ഒരടി കൊടുക്കണം മോനെ, ഒരടി ഒരടി കൊടുത്തേക്ക്. കരയുമ്പോ ഒരടി കൊടുത്തേക്ക് അവക്കിട്ട്.
അല്ലേ
നാളെ ഒരു തുട്ട അടി കൊടുത്തേക്ക്.
അല്ലേ?
കരയുന്നവക്കിട്ട് അടി കൊടുക്കണം മോനെ, ഒരടി കൊടുത്തിട്ടോ. ചുമ്മാ കരയുന്നവക്കിട്ട് അടി കൊടുക്കണം മോനെ, അടി കൊടു, അടി കൊടുക്ക, അടി കൊടുക്ക, അടി കൊടുക്ക, അടി.
എടി കൊച്ചെ, എന്നെ വന്ന് ആശ്വസിപ്പിക്കുക. ഇങ്ങനെയല്ല,
അവള് അതേപോലെ കിടക്കും.
ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം. നമുക്ക് അറിയാൻ പോണം, നമുക്ക് ആരും ഒരു പറയാൻ പോണേ.
ഇല്ലേ, അമ്മ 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 ഓള് വിളിച്ചിരിക്കും. അമ്മ നമ്മള് കരഞ്ഞാണേ. അമ്മേ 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 അമ്മയ്ക്ക് നിൽക്കും. അമ്മയ്ക്കാരില്ലേ?
രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റാ കേട്ടോ.
അയ്യോ എനിക്കാരില്ലേ? എനിക്കാരില്ല.
ആമി ചേച്ചിയെ വിളിച്ചിട്ട് വന്നേ.
അമ്മീനെ ഇപ്പൊ വിളിച്ചിട്ട് വാ.
ആമി ചേച്ചിയെ വിളിച്ചിട്ട് വാ, നമുക്ക് നറുക്കെടുക്കാം.
ചെല്ല് ചെല്ല്, ഓടിച്ചെല്ല് ഓടിച്ചെല്ല്.
പോയി വിളിച്ചിട്ട് ആമി ചേച്ചിനെ.
അമ്മ ചേച്ചിന്റെ കൈക്ക് പിടിച്ച് പഠിച്ചിട്ടുണ്ടോ? ചെല്ല് ഓടിച്ചെല്ല്.
ചെല്ല.
പോ.
ഇല്ലേ? ആമി ചേച്ചിയെ പോയി വിളിച്ചിട്ട് വാ.
ആമീ ബാന്ന് പറ. ചേച്ചി ബാ ബാന്ന് വിളിച്ചോണ്ട് വാ. വാലും
അങ്ങനെ ചേച്ചി വന്നു കേട്ടോ, ഭാഗ്യശാലിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി കയറിയിരിക്കുക. ചേച്ചി അവിടെ അവിടെ കയറിയിരിക്കുക ചേച്ചി. ഓ, ചേച്ചിയാണ് നമ്മുടെ ഭാഗ്യശാലിനെ കണ്ട. ആണ് അനീതി ഓടി വരുന്നുണ്ട്. അനീതി ഇപ്പുറത്ത് കയറിയിരിക്കുക.
നറുക്കെടുക്കുന്ന ആരാ?
അനീതി ഇപ്പുറത്ത് കയറിയിരിക്കുക.
ആരാ ഭാഗ്യശാലി എന്ന് പറഞ്ഞ എടുക്ക.
ആ ഞാനേ ചേച്ചിയെ കയറ്റിയിരുത്ത്, അല്ല അനീതിയെ കയറ്റിയിരുത്ത്. ഓക്കെ, വേണ്ട. ലച്ചൂട്ടി ഒരു ഉമ്മ കൊടുത്തേക്ക്. ലച്ചൂട്ടി ഒരു ഉമ്മ കൊടുക്ക്. ഓ ചേച്ചി അനി
ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ. ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേക്കാം. ഒരു ഉമ്മ കൊടുക്കട.
കുലുക്ക്, ശരിക്കും കുലുക്ക്. ആ ശരിക്കും കുലുക്ക്. ആ കുലുക്ക് കുലുക്ക് കുലുക്ക്.
ഉലുക്കി തക്കത്ത ഉലുക്കി തക്കത്ത പാട്ട് പാട് കളിക്കും.
ആ ആ ആ ഇനി എണീറ്റ് നിന്ന് ഡാൻസ് കളിച്ച് കുലുക്ക്.
ഇനി ഇത് പിടിച്ചോണ്ട് കുറെ കുലുക്കണം. ഭാഗ്യ ഭാഗ്യ എണീറ്റ് നിന്ന് കുലുക്ക്.
കുലുക്കണം, ശരിക്കും കുലുക്കണം. എണീറ്റ് നിൽക്കുക, എണീറ്റ് നിൽക്കുക. അവള് മുഖത്ത് കൊള്ളാതെ. ആ ഇനി കുലുക്ക്. ആ ആ ആ ശരിക്കും കുലുക്ക്.
മുഴുവനും കറങ്ങി വരുന്നുണ്ട്.
ആ കുലുക്ക് കുലുക്ക് കുലുക്ക്. എന്നിട്ട് എന്നാ ചെയ്യണമെന്നറിയോ? കുടഞ്ഞിങ്ങോട്ട് ഇടണം.
ഇങ്ങനെ എടുക്കുന്നേ അക്ഷരന്മാര് ഇവിടെ ചാടിക്കറി എടുക്കുന്നേ.
ആ ഏ ഇനി ഇനി കുടഞ്ഞിടണേ.
ഇവളെ പിടിക്കും. താഴെ പോവാതിരണേ.
ആ താഴെ പോകാതെ അങ്ങോട്ട് കുറച്ചുകൂടെ ഇറങ്ങി നിൽക്ക്.
ഇവിടെ ഇറങ്ങി അമ്മ എങ്ങോട്ട് ഇറങ്ങി വാ.
കുറച്ചുകൂടെ മോനെ ഇറങ്ങി നിൽക്ക്.
ആ പുറകോട്ട് വാ. ആ അവിടെ തുറക്ക് തുറന്ന്
ആ ഇനി തോ ഇനി ഇട്. ആമി എടുക്കുന്നേ ആണേ തുറക്കുന്നതേ, ലച്ചു എടുക്കുന്നതല്ലേ? ആ ഓക്കെ, തുറന്നിട്.
തുറക്ക് തുറന്നിട്ട് അതിട്.
തുറക്ക് തുറക്ക് തുറക്ക്. തുറന്നിട്ട് ഇട്, മേളിന്നിട്.
അത് തുറന്നിട്ടില്ലേ? ഇത് മുഴുവൻ ഇവിടെ കുടഞ്ഞിടണേ.
ഇട്,
കുടഞ്ഞ് കമത്തി കുടഞ്ഞിടും.
കമത്തി ഇട്.
ആ ഫുള്ളും കമത്ത്.
ആ കമത്ത്.
എന്തോന്നുണ്ടോ? മറിക്കാം മന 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 മറിക്കാം. ചുട്ടി എടുക്കല്ലേ? ചുട്ടി ഇവിടെ ഇത് കഴിഞ്ഞതാ കേട്ടോ.
അതുകൊണ്ട് അതിനകത്ത് അതിനകത്ത് ഒരെണ്ണമുണ്ട്.
ഒരെണ്ണം ഉണ്ട് മോനെ, ഒരെണ്ണം ഉണ്ട് മോനെ.
ഇനി നീ ഒന്നുകൂടെ ഷഫിൾ ചെയ്തേടി. എടുക്കല്ലേ മോനെ, എടുക്കല്ലേ ആമി, എടുക്കല്ലേ
മോനെ എടുക്കല്ലേ? അമ്മ പറഞ്ഞിട്ട് എടുക്കാം. വെള്ളം ഇതാ.
ആമി, എടുക്കല്ലേ. ആമിച്ചനെ എടുക്കാൻ പോകുന്നേ ഉള്ളേ. ആമിച്ചനെ എടുക്കാൻ പോകുന്നേ ഉള്ളേ. ആ ആമിച്ച ഒരെണ്ണം എടുത്തിട്ട് തുറന്നേ.
അമ്മച്ചിന് ഇഷ്ടമുള്ള ഇതിനകത്ത് ഇങ്ങനെ ഒരെണ്ണം അങ്ങനെ എടുത്തിട്ട്
ആമിച്ച ഒരെണ്ണം എടു. അപ്പൊ നമ്മുടെ ഭാഗ്യശാലിയിൽ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്.
പോവാണ്. അമ്മ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
ആമിച്ചനാണ് എടുക്കുന്നത്. ഈ ക്ലാപ്പ് അടിക്കുക, എല്ലാരും ക്ലാപ്പ് അടിക്കുക.
അമ്മ എടുക്കട്ടെ.
ആ എടുത്ത് എടുത്തിട്ട് തുറക്ക്, എടുത്ത് തുറക്ക്, അത് തുറക്ക്, അത് തന്നെ തുറക്ക്.
തുറക്ക് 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 മോനെ, ഇത് തുറക്ക്. ആ പേപ്പർ
തുറക്കടി, അല്ലെങ്കിലേ മാറിപ്പോവും.
വായിക്കാൻ അറിയാതാണ്.
Saina Banwar.
എന്തുവാ?
Saina Z A I N A B A N W A R.
Saina. കാണിച്ച് കാണിച്ചേക്ക്. ആണ്ട് അതെന്നാ
ലബൂലാന്ന് കമ്പിളി വേറെ പേര്.
സൈന ബൻവാർ അല്ലേ? സൈന ബൻവാർ. ആണ്ട് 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 ആണ്ട്. അപ്പം ഇതാണ് ഭാഗ്യശാലി കേട്ടോ.
മോനെ കഷ്ടപ്പാടാണ്.
നമ്മുടെ പറയുന്ന നമ്പറിലോട്ട്, അതായത് എൺപത്തെട്ട് നാപ്പത്തെട്ട് അറുപത്തഞ്ച് എഴുപത്തി ഒമ്പത് അറുപത്തൊന്ന് ഇവിടെ എഴുതി കാണിച്ചേക്കാം. ആ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇടണം. ഇദ്ദേഹമാണ് ഗോൾഡ് കോയിൻ വിന്നർ.
Congratulation.
Congrats.
ഏ ഏ ഏ ഏ കൈവിട്ട് കൈവിട്ട് എല്ലാരും കൈവിട്ട് കൈവിട്ട്.
കൈവിട്ട് കൈവിട്ട്. ഏ
ഏ കൺഗ്രാറ്റ്സ്. ഉമ്മ കൊടുക്കുക, ഉമ്മ കൊടുക്കുക, ഉമ്മ കൊടുക്കുക.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അതിനെ അത് മൊത്തം വാരി തിരിച്ച് അതിനകത്ത് ഇടണം, എന്നാലേ കക്ഷിക്ക് സമാധാനമാകത്തുള്ളൂ.
കക്ഷിക്ക് സമാധാനം. ചെയ്ത കാര്യങ്ങൾ കറക്റ്റ് കറക്റ്റ് ചെയ്തപ്പോ കക്ഷിക്ക് എന്തോ ഇതാ. ആ ഇവളെ ഇവളെ എനിക്ക് തോന്നുന്നു ഇവളെ അപ്പന്റെ സ്വഭാവം, ഇവളെ അപ്പന്റെ സ്വഭാവം.
മോനെ എത്ര നേരത്തെ അച്ഛനും അമ്മയുടെ കഷ്ടപ്പാടാ മോനെ. No no no.
മോനെ മോനെ അങ്ങനൊന്നും കാണിക്കില്ല മോനെ. കളയാതെ ഇട്ടിട്, കളയാതെ
ആരെങ്കിലൊക്കെ പേര് ചുമ്മാ വേണം കണ്ട കേട്ടോ. സീനലാൽ,
ശരി പറയാ. Cat love one two three five.
Subi സുബീനോ എന്നാ സുബീന സുബിന നൗഷാദ്. ലച്ചൂട്ടി അവിടെ കിടന്ന കളിക്കാ കേട്ടോ ഇതിനകത്ത്.
Sareena Sareena
Anjali M S എൺപത്തഞ്ച് പൂജ്യം ആറ് ഇങ്ങനെയാണ് എഴുതിയിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഭാഗ്യശാലി ഇദ്ദേഹമാണ്.
Santhosh Kumar Santhosh Kumar.
അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇടുക കേട്ടോ.
അതെ, ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടാ.
ഞാൻ എഴുതിയ പേരാ, ഞാൻ എഴുതിയതാ.
ഏ ഇത് ഇവിടെ എഴുതിയേക്കുന്നതാണ് കേട്ടോ. ഇവളുടെ കൈശ്വര, ഇവളുടെ ഉണക്ക കൈശ്വര. ഇത് എന്റെ കൈശ്വരം കാണിക്കല്ലേ ദൈവത്തെ, അടുത്ത് എന്റെ കൈശ്വരം കാണിക്കല്ലേ.
ഞാൻ പറഞ്ഞപ്പോ തന്നെ എഴുത്തായിരുന്നു.
ആ
കാക്ക് കാപ്പ് കാക്കപ്പിട്ട് വെച്ചേക്കുന്നല്ലേ എഴുതി വെച്ചേക്കുന്നത്. ഇത് നോക്ക്, കാക്കപ്പിട്ട് വെച്ചേക്കുന്നല്ലേ എഴുതി വെച്ചേക്കുന്നത്.
എവിടെയാണത്? അതിനായിരിക്കും അവിടെ ഇത് കുഴലപ്പം അല്ല, അതിനകത്ത് എടുത്തിട്ട്
ഇതിനകത്ത് കളയാതെ. ദൈവമേ, ഇവിടെ ഊതന്നയോ അവിടെ ഇട്, എടുത്തിട്ടേ
തിരിച്ചു വാരിയിട് മോനെ.
തിരിച്ചു വരി, തിരിച്ചു വിടുന്നേ.
ഈ ഇത്തക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞേ, കൺഗ്രാറ്റ്സ്. അപ്പം ഗോൾഡ് കോയിൻ മേടിച്ച അങ്ങോട്ട് അയച്ചു തരാന്ന് പറ. ആമി അങ്ങോട്ട് അയച്ചു തരാം ഗോൾഡ് കോയിൻ. ആ ഗോൾഡ് കോയിൻ അങ്ങോട്ട് അയച്ചു തരാം,
അവിടെ നിന്നോ, ഞാൻ ഇപ്പൊ അയച്ചു സെറ്റ് ആക്കാന്ന് പറയല്ല,
സെറ്റാക്കുക.
ആക്കുക. അഡ്രസ് കറക്റ്റായിട്ട് ഇട്ട് തരണേന്ന് പറ. ആ എഴുതണേ, നിർത്തി തരണോന്ന് എഴുതണേ.
ഓ ഇത് കറക്റ്റായിട്ട് പറയുന്നത്.
ഇവള് ഭയങ്കര ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇതാ.
എടാ എത്തുട്ടി
നമ്മളിപ്പോ ലക്ഷ്മിയാണല്ലോ അഹങ്കാരി അഹങ്കാരി.
ലത്തുമി കൊറേ പേരെടുക്കുന്നുണ്ട് കേട്ടോ. ലത്തുമി ആ ആ വെച്ചു കൊടുക്കല്ലേ.
ആ വായിച്ചോട്ടില്ല, അവള് തിന്നും. അവള് അവള് അവളാ കാക്കിരിപ്പല്ല് വെച്ചതെല്ലാം കടിച്ചു കടിച്ച് തിന്നും. നീ താഴെ ഇടാതെ കുഞ്ഞാണി.
ആ കണ്ട കണ്ടോ കണ്ടോ കാണിക്കുന്നത് കേട്ടോ.
എന്തുവാ ആമിക്കുട്ടി? ഭയങ്കര എണീറ്റ് പോര്.
അപ്പൊ ഈ പേരെല്ലാം നമുക്ക് എഴുതി മാറ്റിയിടാം കേട്ടോ. പിന്നെ നറുക്കെടുപ്പിൽ ഈ പേരുകളൊക്കെ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ, അല്ലേ?
മോനെ കളയാതിരിക്കുന്നു മോനെ, കളയാതെ കുഞ്ഞെ,
അത് ഇത്രയും ഞങ്ങളൊക്കെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. നാല് മണിക്കൂറോളം നാല് അഞ്ചു മണിക്കൂറോളത്തെ കഷ്ടപ്പാടുണ്ട്.
കടിക്കല്ലേ.
നിങ്ങളെന്നെ സമ്മതിക്കരുത്.
പറയൂ, നിങ്ങളുടെ വീട്ടിലെ പിള്ളേർ ഇങ്ങനെയാണോ?
ആ
ഒരെണ്ണം രണ്ട് ഒരെണ്ണം മൂന്ന് ഒരെണ്ണം കളയല്ല, അവിടെ ദേഹത്ത് കാല് കൊള്ളത്തില്ലേ ആമിക്കുട്ടാ?
അണങ്ങിയിരിക്കേ കണ്ടോ. ആമിക്കൂട്ടനാണ് മെഡിക്കിയെ.
ആ
ആമിക്കൂട്ടൻ എല്ലാം വാരി അതിനകത്ത് ഇട്ടിട്ട് അച്ഛയുടെ കയ്യിൽ തരും. അങ്ങനത്തെ ഒരു മെഡിക്ക് കൊച്ച ആമിക്കൂട്ടൻ.
ഞാൻ ഞാനാ ഫസ്റ്റ് ഇടുന്നത് കേട്ടോ.
അതുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ മുട്ടായി ആമിക്കൂട്ടൻ മേടിച്ചു കൊടുക്കും അച്ഛ.
ആരാ ഇതിനകത്ത് നിറച്ച് ഫസ്റ്റ് ഇടുന്ന അവർക്കാ മുട്ടായിയേ. ഞാനിടും ഫസ്റ്റ്, ഞാനിടും ഞാനിടും ഞാനിടുന്നു. അപ്പൊ പിന്നെ ഞാനാറണോ?
നോക്കട്ടെ ആരാ ഏറ്റവും കൂടുതൽ ഇടുന്നത്, അവർക്കാ മുട്ടായി ഉള്ളതേ.
ഞാനിടുന്ന
ഇപ്പൊ മുട്ടായി കൊണ്ട് കൊടുക്കുന്നു. ഇവിടെ ഇവിടുന്ന് എന്നിട്ട് വാരി ഇടുക, പെട്ടെന്ന് വാരി ഇടുക, എന്റെ കൊച്ചു വിജയിക്കട്ടെ.
നീ പാടിയതോ?
ഞാൻ ഇല്ല, മോനല്ലേ മുട്ടായി മേടിച്ചിരുന്നേ.
ആ ഞാനിപ്പോ മുട്ടായി വാങ്ങി, ഞാനിപ്പോ തീരുവ, ഇപ്പൊ തീരും ഞാൻ.
പെട്ടെന്ന് പെട്ടെന്ന് വാരി ഇട.
ഇല്ല ഇല്ല, ഞാനാ ഫസ്റ്റ് അടിക്കാൻ പോന്നെ.
അയ്യോ കുഞ്ഞു
ഇല്ല, ഞാൻ അടിക്കത്തുള്ളൂ.
അവന് പെരുകെല്ലാം ഇട്ട് അവൻ മണിക്ക് വെച്ചതെല്ലാം അവൻ തിരിച്ച് കളിയോ.
നിർത്തി കളയാതെ, നിർത്തി കളയാതെ.
അയ്യോ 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 അയ്യോ.
ഏ അവള് എടുത്തിട്ട് ഞാനൊക്കെ ഉടങ്ങിയിരുന്നു.
അരപ്പൊടി പണി.
ലക്ഷ്മിയെ ഇവിടെ ചിരി മുക്കി, ഇവിടെ കള്ളത്തരം കാണിച്ചുള്ള ചിരി. അപ്പൊ ഞാൻ മഴക്ക് പറയണം, അനെ അനെ കളിച്ചോണ്ടിരിക്കും. ആ ഉണ്ടോ
ചാച്ച നിന്ന് നോക്കുന്നത് കേട്ടോ പരിപാടിയൊക്കെ.
എന്റെ ചാച്ച?
ഏ ഒരാളെ തെരഞ്ഞെടുത്തത്, അതിനുശേഷം വാരിയിടാൻ സമ്മതിക്കുന്നില്ല ചാച്ച.
ഒരാളെ തെരഞ്ഞെടുത്ത് ചാച്ച. ആ കൂട്ടാ അടങ്ങിയിരുന്നേ
കണ്ടോ, ഒരുത്തി വാരിയിടുമ്പോ അടുത്തോള് വാരി.
ഞാൻ ബായി ഒന്നും ഇല്ലാതെ കൂലി പോവാ.
ഈ അപ്പുച്ച മേടിച്ചു തന്നില്ലെന്ന് പറ.
അപ്പോൾ എനിക്കൊന്നും വേണ്ട.
ഇനി നിനക്ക് ഈയിടെ വായി മേടിച്ചു തന്നെ എന്റെ.
കുഞ്ഞുബായി
നമ്മള് ആമിച്ചനെ നമ്മള് പ്ലേ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇന്നലെ പോയി അഡ്മിഷൻ എടുക്കാനായിട്ട് ഇനി അടുത്ത ദിവസം ഞങ്ങൾക്ക് നാളെ ഇടുക്കിയിൽ പോകണോണ്ട് ഇന്ന് ചേർക്കണ്ടായിരുന്നു.
പോയി അഡ്മിഷൻ എടുത്തില്ല. ഇന്ന് ചേർക്കണ്ടായിരുന്നു, പക്ഷെ നാളെ പോണ്ട കാരണം നമുക്കത് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ഒരാൾ അവിടുന്ന് അവിടെ ചേർക്കുവാന്ന് പറഞ്ഞപ്പോ പറയാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. ഉണ്ട് എടാ കണ്ണ, അച്ഛ ബായി മേടിച്ചു തരണോ മോന്?
കുഞ്ഞാ എന്നാ അടങ്ങിയിരിക്ക.
വേണോ വേണോന്ന് പറ.
വേറെന്തൊക്കെ വേണം?
വേറെ എന്നാക്കെ വേണം?
വേറെന്തൊക്കെ വേണ്ടേ? ഉണ്ടോ? ഞാൻ നീ ഇനി കാര്യമില്ല, നീ അതുകൊണ്ട് കാര്യമില്ല.
വിളിച്ചിട്ടുണ്ടോ? ഏ
അവന്മാരത് മുഴുവൻ കൊണ്ട് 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 കുട്ടി തക്കം കണ്ടോ? ലക്ഷ്മിയെ
ആമിച്ചാ എടാ ആന്നേ.
ആമിക്കുന്നാണ്ട് ഇവിടെ ഓരോന്ന് പഠിക്കുന്നത്. ആ കൊള്ളാം, അപ്പൊ നന്നായിട്ടുണ്ട്,
അയ്യാ ഇങ്ങോട്ട് നോക്കി.
നന്നായിട്ടുണ്ട്.
അയ്യോ ഇത് കേട്ടോ, കണ്ടോ വെളച്ചിന് കണ്ടോ
എന്തോണ്ടേ കൃഷി പല്ലും മോന്തയുമായിട്ട് ഏത് സ്കൂളിലാ പോകുന്നത് പറഞ്ഞു കൊടുക്ക.
മോനെ. പ്ലേ സ്കൂളിൽ വിടുകയാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് നാളെ ഇടുക്കിയിൽ കേസിന്റെ കാര്യമായിട്ട് പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് നമുക്ക് നാളെ അവധി എടുക്കാൻ പറ്റുകയില്ല. വിട്ടു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വിടണം, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ തിങ്കളാഴ്ച തൊട്ട് ആമിച്ചനെ പ്ലേ സ്കൂളിലാക്കുകയാണ്. പ്ലേ സ്കൂളിൽ ഇനിയിപ്പം ഫുൾ ഡേ ആമിച്ചൻ പ്ലേ സ്കൂളിലായിരിക്കും. ഞങ്ങൾ കടയിൽ നിന്ന് വരുന്ന സമയത്തായിരിക്കും. അല്ലെങ്കിൽ അവർ വണ്ടി ഉണ്ട് കേട്ടോ, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കുറേ നാളത്തേക്ക് എന്തായാലും പത്ത് തൊട്ട് മൂന്ന് മണി വരെ.
പത്ത് തൊട്ട് പത്ത് തൊട്ട് മൂന്ന് മണി വരെ.
അതിനുശേഷം ഡേ കെയർ വേണമെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അച്ഛയ്ക്കും ജോലിക്കൊക്കെ പോയി തുടങ്ങണം. അച്ഛൻ ഇവിടെ ഇരുന്ന് ബോറടിച്ച് അതുപോലെ, കാരണം അമ്മയെ നോക്കാനായിട്ട് ഒരാൾ വേണം, അല്ലേ പണി പോകും അച്ഛയുടെ.
അതുപോലെ പണി പോവും ചെയ്യും.
അപ്പോൾ അച്ഛയും ഉടനെ ജോലിക്ക് പോവും. പിന്നെ നമുക്ക് അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് അതെ നമ്മുടെ പിന്നെ നമ്മുടെ കാര്യങ്ങൾ ബിസി ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ പഠനത്തിലും ബാധിക്കും.
അതല്ല ഇവളെ ഇവളെ നമ്മൾക്ക് അവളെ പഠിച്ച് സ്കൂളിൽ പ്രായമായില്ലേ. എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ടെൻഷനായിരുന്നു.
അതുകൊണ്ട് ഒരു അതെ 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 ഞങ്ങൾ കഴിഞ്ഞ ദിവസം നഴ്സറി പോയിട്ട് ആമിച്ചന് അവിടെ നഴ്സറിയിൽ ഫാനൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്.
കാരണം നേഴ്സറി നമുക്ക് സമയത്തിന് കൊണ്ടുവരാനും വിടാനും പറ്റുന്നില്ലായിരുന്നു. പ്രവേശനം അതെ ആമിജ പറഞ്ഞായിരുന്നു.
ആമിച്ചൻ ആദ്യം അവിടെ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഭയങ്കര ചൂടാച്ചേ, അപ്പൊ ഫാൻ മേടിച്ച് വേ തരണമെന്ന് പറഞ്ഞു.
ഫാൻ
അപ്പൊ ആമിച്ചന് അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫാനൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കാണിക്കുന്നത്.